ചെന്നൈ സൂപ്പർ കിങ്സിന് നന്ദി, എനിക്ക് ഒരു പുതിയ ജീവിതം നൽകിയതിന്. IPL mini ഓക്ഷനിൽ CSK ടീമിലെടുത്തതിന് പിറകെ സർഫറാസ് ഖാൻ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈകാരികമായി കുറിച്ചിട്ടത് ഇങ്ങനെയാണ്. ആദ്യഘട്ടത്തിൽ അൺസോൾഡ് ലിസ്റ്റിലായിരുന്ന സർഫറാസിനെ വെറും 75 ലക്ഷം മുടക്കിയാണ് ചെന്നൈ പിന്നീട് തട്ടകത്തിലെത്തിച്ചത്. അൺക്യാപ്ഡ് താരങ്ങളായ പ്രശാന്ത് വീറിനെയും കാർത്തിക് ശർമ്മയെയും 14 കോടിക്ക് റാഞ്ചി ഞെട്ടിച്ച ചെന്നൈ ആരാധകർക്ക് നൽകിയ സർപ്രൈസ് ആയിരുന്നു സർഫറാസ്. 2023 ശേഷം ഇതാദ്യമായി അയാൾ IPL കളിക്കാനെത്തുന്നു. വിജയ് ഹസാരെയിൽ മുംബൈക്കൊപ്പം ഇക്കുറി സർഫറാസിന്റെ നിറഞ്ഞാട്ടങ്ങൾ കാണുമ്പോൾ ചെന്നൈ ആരാധകരാണ് അതിൽ ഏറെ സന്തോഷിക്കുന്നുണ്ടാവുക. സ്റ്റീഫൻ ഫ്ലെമിങ്ങിന്റെ പ്ലാനുകളിൽ സർഫറാസിന്റെ പേര് ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഇപ്പോൾ അവർ. ഇന്നലെ വിജയ് ഹസാരെയിൽ ഗോവക്കെതിരെയായിരുന്നു സർഫറാസിന്റെ വെടിക്കെട്ട്. 75 പന്തിൽ അടിച്ചെടുത്തത് 157 റൺസ്, 14 സിക്സറുകൾ, 9 ഫോർ. ബാറ്റ് വീശിയത് 209 സ്ട്രൈക്ക് റേറ്റിൽ. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ പുറത്തായതിനു ശേഷം നാലാമനായാണ് സർഫറാസ് ക്രീസിലെത്തിയത്. മൂന്നാം വിക്കറ്റിൽ സഹോദരൻ മുഷീർ ഖാനൊപ്പം 60 പന്തിൽ 93 റൺസിന്റെ പാർട്ണർഷിപ്പ്. അർജുൻ ടെണ്ടുൽക്കർ അടക്കം പലരും സർഫറാസിന്റെ ബാറ്റിന്റെ ചൂട് ആവോളം അറിഞ്ഞു. 8 ഓവർ എറിഞ്ഞ അർജുൻ 9 എക്കണോമിയിൽ വാങ്ങിക്കൂട്ടിയത് 78 റൺസാണ്. 36-ാം ഓവറിലാണ് കളിയിൽ സർഫറാസ് മൂന്നക്കം തൊട്ടത്, അതും വെറും 56 പന്തിൽ. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഒരു മുംബൈ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി. നേരത്തെ സിക്കിമിനെതിരെ 62 പന്തിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ രോഹിത് ശർമ്മ കുറിച്ചിട്ട റെക്കോർഡിന് വെറും ഒരാഴ്ചയുടെ ആയുസാണ് സർഫറാസ് കൊടുത്തത്. സർഫറാസിന്റെ ഇന്നിംഗ്സിന് ശേഷം മുൻ ഇന്ത്യൻ താരം രവിചന്ദ്രൻ അശ്വിൻ തമിഴിൽ കുറിച്ചിട്ടത് ഇങ്ങനെ: അവൻ കഥവൈ തട്ടലെ ഇടിച്ചൊടച്ചെടുക്ക. മിഡിൽ ഓവറുകളിൽ സ്വീപ്സും സ്ലോക്ക് സ്വീപ്സും കൊണ്ട് സ്പിന്നർമാരുടെ ഘാതകനാവുകയായിരുന്നു സർഫറാസ്. CSK അയാളെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുമോ എന്ന് കണ്ടറിയണം. A genuine problem of plenty with the bat for the men yellow this season. Can't wait for IPL 2026, Ashwin കുറിച്ചിട്ടു. ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ദർശൻ മിശലും ഓഫ് സ്പിന്നർ ലളിത് യാദവും ചേർന്ന് 46 പന്തുകളാണ് സർഫറാസിന് ഇന്നലെ എറിഞ്ഞു കൊടുത്തത്. 104 റൺസാണ് ഈ ഡുവോക്കെതിരെ മാത്രം മുംബൈ താരം അടിച്ചെടുത്തത്. സർഫറാസിന്റെ സെഞ്ചുറി കരുത്തിൽ ഗോവയ്ക്ക് മുന്നിൽ മുംബൈ പടുത്തുയർത്തിയത് 444 റൺസിന്റെ റൺമല. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ മുംബൈയുടെ സെക്കൻഡ് ഹയസ്റ്റ് ടോട്ടൽ. ഒടുവിൽ 87 റൺസിന്റെ തകർപ്പൻ ജയം. വിജയ് ഹസാരെയിൽ ഇതുവരെ കളിച്ച 4 മത്സരങ്ങളിൽ 110 ശരാശരിയിൽ 170-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റോടെ സർഫറാസ് വാരിക്കൂട്ടിയത് 220 റൺസാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സമീപകാലത്ത് സർഫറാസിന്റെ ബാറ്റിംഗ് അതിശയിപ്പിക്കുന്നതാണ്. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 7 മത്സരങ്ങളിൽ നിന്ന് 65.8 ശരാശരിയിൽ 203 എന്ന അമ്പരപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ മുംബൈ താരം വാരിക്കൂട്ടിയത് 329 റൺസ്. ടൂർണമെന്റിൽ അസമിനെതിരെ 47 പന്തിൽ ഒരു അതിവേഗ സെഞ്ചുറി കുറിക്കുന്നുണ്ട് സർഫറാസ്. ഹരിയാനക്കെതിരെ 25 പന്തിൽ 64, രാജസ്ഥാനെതിരെ 22 പന്തിൽ 73 തുടങ്ങി മുംബൈ താരത്തിന്റെ വെടിക്കെട്ടുകൾ പിന്നെയും പലകുറി കണ്ടു.
ഇന്നലെ വിജയ് ഹസാരയിലെ സർഫറാസിന്റെ പ്രകടനങ്ങൾ കണ്ട് മുൻ ഇന്ത്യൻ താരം ദിലീപ് വെങ്സാർക്കർ അത്ഭുതം കൂറുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് അയാൾ നിരന്തരം തഴയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇടയ്ക്ക് ഞാൻ ആലോചിക്കാറുണ്ട്. ദേശീയ ജേഴ്സിയിൽ അവസരം കിട്ടിയപ്പോഴൊക്കെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ സർഫറാസ് കാഴ്ചവെച്ചിട്ടുണ്ടല്ലോ. ധരംശാലയിൽ ഇംഗ്ലണ്ടിനെതിരെ അവനും ദേവ്ദത്ത് പടിക്കലും ചേർന്ന് ബാറ്റ് വീശുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു നിർണായക സെഷനായിരുന്നു. ഇന്ത്യൻ വിജയത്തിൽ അവരുടെ ആ പാർട്ട്ണർഷിപ്പിന് നിർണായക റോളുണ്ടായിരുന്നു. വെങ്സാർക്കറിൻ്റെ ചോദ്യങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ കൃത്യമായി ഫോളോ ചെയ്യുന്ന പലരും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അടുത്തിടെ വിൻഡീസ് ബാറ്റിംഗ് ഇതിഹാസം ക്രിസ് ഗെയിലിന് മുന്നിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഇന്ത്യൻ പ്ലെയർ ആരാണ് എന്നൊരു ചോദ്യമെത്തി. sarfaraz khan എന്നായിരുന്നു ഗെയിലിൻ്റെ മറുപടി. പിന്നീട് ഗെയിൽ പറഞ്ഞ ഓരോ വാക്കും ഇന്ത്യൻ സെലക്ടർമാർക്ക് നേരെയുള്ള ചോദ്യശരങ്ങളായിരുന്നു. ന്യൂസിലാൻഡിനെതിരെ ഹോം സീരീസിൽ സെഞ്ചുറി നേടിയ ഒരാൾക്ക് എങ്ങനെയാണ് ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാതെ പോയത്? ഫിറ്റ്നസ് ആയിരുന്നു അയാളുടെ പ്രശ്നമായി പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ അയാൾ കഠിന പ്രയത്നത്തിലൂടെ വെയിറ്റ് ലോസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി കുറിച്ചൊരു മനുഷ്യനെയാണ് ഈ പുറത്തിരുത്തിയിരിക്കുന്നത് എന്ന കാര്യം മറന്നു പോകരുത്. ക്രിസ് ഗെയിലുള്ള ഈ ബോധ്യം ഇന്ത്യൻ സെലക്ടർമാർക്ക് എന്നാണ് ഉണ്ടാവുക എന്നാണ് ആരാധകർ അന്ന് ചോദിച്ചത്. സ്വന്തം മണ്ണിൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ വൈറ്റ് വാഷിന് പിറകെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ നിന്നുള്ള സർഫറാസിന്റെ ഒമിഷൻ cricket സർക്കിളുകളിലെ ഒരു സുപ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ഗംഭീർ എറയിൽ കിവീസിനെതിരെയാണ് ഇന്ത്യ ആദ്യം വൈറ്റ് വാഷ് വഴങ്ങിയത്, അതും ഹോം സോയിലിൽ തന്നെ. ആ സീരീസിൽ സെഞ്ചുറി കുറിച്ച ഏക ഇന്ത്യൻ താരം സർഫറാസ് ആയിരുന്നു എന്നോർക്കണം. 2024 ഇംഗ്ലണ്ടിനെതിരായിരുന്നു സർഫറാസിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം. അരങ്ങേറ്റ ഇന്നിംഗ്സിൽ തന്നെ 66 പന്തിൽ 62, രണ്ടാം ഇന്നിംഗ്സിൽ 72 പന്തിൽ 68. അരങ്ങേറ്റ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി കുറിക്കുന്ന നാലാമത്തെ മാത്രം ഇന്ത്യൻ താരമായിരുന്നു സർഫറാസ്. തൻ്റെ കന്നിപ്പോരാട്ടത്തിൽ മൂന്നക്കം തൊടാൻ സർഫറാസിന് ഒരു സുവർണാവസരമുണ്ടായിരുന്നു. എന്നാൽ രവീന്ദ്ര ജഡേജയുടെ വലിയൊരു പിഴവിൽ റണ്ണൌട്ടായി മടങ്ങി. 6 ടെസ്റ്റ് മത്സരങ്ങളിൽ സർഫറാസ് ഖാൻ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും അടക്കം 371 റൺസാണ് താരം അടിച്ചെടുത്തത്. 37.1 ബാറ്റിംഗ് ആവറേജ്. 2015 IPL സർഫറാസിൻ്റെ ഡെബ്യൂ. അന്ന് RCB jersey അണിയുമ്പോൾ അയാൾക്ക് പ്രായം വെറും 17. 50 ലക്ഷത്തിനാണ് ബംഗളൂരു സർഫറാസിനെ അന്ന് സ്വന്തമാക്കുന്നത്. ആരാധകർ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന പല ഇന്നിങ്സുകളും അയാളുടെ ബാറ്റിൽ നിന്ന് പിറന്നു. ഭുവനേശ്വർ കുമാറിനെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച് നേടിയൊരു 35 റൺസ് ക്രിസ് ഗെയിൽ അടക്കം പല ഇതിഹാസങ്ങളുടെയും കയ്യടി നേടുന്നുണ്ട്. പഞ്ചാബിനായും ഡൽഹിക്കായുമൊക്കെ പിന്നീട് താരം കളത്തിലിറങ്ങി. അതേസമയം IPL സർഫറാസിന്റെ റെക്കോർഡുകൾ അത്രക്ക് മികച്ചതല്ല. 50 മത്സരങ്ങളിൽ 585 റൺസാണ് താരത്തിന്റെ ആകെ സമ്പാദ്യം. അരങ്ങേറ്റ സീസണിൽ മാത്രമാണ് താരം 10 മത്സരങ്ങളിൽ അധികം കളിച്ചത്. അവസാനമായി IPL കളിച്ച 2023 കളത്തിലിറങ്ങിയത് വെറും 4 മത്സരങ്ങളിൽ. ഇക്കുറി കഥ മാറും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് CSK ആരാധകർ. ചെന്നൈ നഗരം കാത്തിരിക്കുന്നു സർഫറാസിന്റെ റീ എൻട്രിക്കായി.